Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ബ്രോങ്കൈറ്റിസ് എന്ന രോഗാവസ്ഥ വളരെ ഭീകരമാണ്. എന്നാൽ അത് കുട്ടികളിൽ ബാധിക്കുമ്പോൾ ഗുരുതരമായ അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. കുട്ടികളിലെ ബ്രോങ്കൈറ്റിസ് ഒരു വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയ അണുബാധയാണ്. ഇത് ശ്വാസകോശത്തിന്റെ വലിയ ശ്വസന ട്യൂബുകളുടെ, അതായത് ബ്രോങ്കി ആവരണത്തിന് സംഭവിക്കുന്ന വീക്കം കാരണമാണ് സംഭവിക്കുന്നത്. ഈ ലൈനിങ് മ്യൂക്കസ് ഉണ്ടാക്കുകയും കോശങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ആവരണം ആവരണം വീർക്കുമ്പോൾ അത് ധാരാളം മ്യൂക്കസ് ഉണ്ടാക്കുന്നുമുണ്ട്. ഇത് വായിലൂടെ കടന്നു പോകാനും ശ്വാസകോശത്തിലെത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അണുബാധയുടെ പ്രധാന ലക്ഷണം ചുമയാണ്. ഈ ചുമ നിസാരമാക്കി വിടുമ്പോൾ അത് കൂടുതൽ ഗുരുതരമായ അവസ്ഥകളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. പലപ്പോഴും കുട്ടികൾക്ക് വരണ്ട ചുമയോ കഫത്തോടു കൂടിയ ചുമയോ ഉണ്ടാവുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കൂടി കുട്ടികളിൽ ഉണ്ടാകുന്ന ബ്രോങ്കൈറ്റിസ് പല വിധത്തിലാണ്. ഈ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, രോഗനിർണയം, അതിനുവേണ്ട ചികിത്സ ഏതൊക്കെയെന്നും നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. ഇത്തരം കാര്യങ്ങൾ നാം അറിയാതെ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ വിടുമ്പോൾ അത് കൂടുതൽ അപകടത്തിലേക്കാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ എത്തിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കുട്ടികളിൽ ഉണ്ടാകുന്ന ഈ അപകടാവസ്ഥ തരണം ചെയ്യുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് ഇന്ന് ഈ വീഡിയോയിൽ കൂടി വളരെ വിശദമായി നമുക്ക് മനസ്സിലാക്കാം. കുട്ടികളിൽ ബ്രോങ്കൈറ്റിസ് ഉണ്ടാക്കുന്ന രോഗാണുക്കൾ രോഗബാധിതനായ വ്യക്തിയുടെ മ്യൂക്കസ്, ഉമിനീർ എന്നിവയിലൂടെയാണ് മറ്റൊരാളിലേക്ക് പകരുന്നത്. ഇതിൽ ആദ്യം വരുന്നതാണ് അക്യൂട്ട് ബ്രോങ്കൈറ്റിസ്. ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് മൂലമുണ്ടാകുന്ന ബ്രോങ്കിയുടെ താൽക്കാലിക വീക്കമാണ് ഇത്. പൊടി, അലർജികൾ, പുക, മറ്റ് ശുചീകരണ രാസവസ്തുക്കൾ എന്നിവയും ഇതിന് കാരണമായി വരാം. ഇത്തരത്തിലുള്ള അക്യൂട്ട് ബ്രോങ്കൈറ്റിസ് സാധാരണയായി ജലദോഷമല്ലെങ്കിൽ മുകളിലെ ശ്വാസകോശ ഭാഗത്തുണ്ടാകുന്ന അണുബാധയ്ക്ക് ശേഷമാണ് ഉണ്ടാകുന്നത്. എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെ ഇത് ബാധിക്കാമെങ്കിലും അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് ഇത്തരം അവസ്ഥകൾ കൂടുതലായി ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അണുബാധ കൂടുതലും മൂന്നാഴ്ചയോളം നീണ്ടു നിൽക്കുന്നു. ഇനി വിട്ടുമാറാത്ത ബ്രോങ്കൈറ്റിസ്, ഇതാണ് മറ്റൊരു തരത്തിലുള്ള ബ്രോങ്കൈറ്റിസ്. ഇത് മുതിർന്നവരിലും ഉണ്ടാകുന്നുണ്ട്. അണുബാധയുടെ പ്രധാന കാരണം പുകവലിയും രാസ പുകയിലോ മറ്റും ദീർഘനേരം ഇരിക്കുന്നതാണ്. കുട്ടികളിൽ ഇത് അപൂർവമാണ്. കൂടുതലും നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരാണ് ഈ അവസ്ഥ ബാധിക്കുന്നത്. ഇത്തരം അവസ്ഥയിലുണ്ടാകുന്ന അണുബാധ ചെറുതോ അല്ലെങ്കിൽ കഠിനമോ ആകാം. ഇത് നിരവധി മാസങ്ങൾ മുതൽ രണ്ട് വർഷം വരെ നീണ്ടു നിൽക്കുന്നതിനുള്ള സാധ്യതയും. ഇനി നമുക്ക് കുട്ടികളിലെ ബ്രോങ്കൈറ്റിസിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി മനസ്സിലാക്കാം. കുട്ടികളിൽ ഉണ്ടാകുന്ന ഇത്തരം ലക്ഷണങ്ങൾ ഒരിക്കലും നിസ്സാരമാക്കി വിടരുത്. എത്രയും പെട്ടെന്ന് രോഗനിർണയം നടത്തുമ്പോൾ രോഗാവസ്ഥയിൽ നിന്ന് നമുക്ക് കുഞ്ഞിനെ മുക്തനാക്കാം. ഈ അവസ്ഥയുടെ പ്രാഥമിക ലക്ഷണം വരണ്ട ചുമ അല്ലെങ്കിൽ കട്ടിയുള്ള മഞ്ഞ അല്ലെങ്കിൽ വെള്ള അതുമല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള കഫം എന്നിവയാണ് ലക്ഷണങ്ങളായി അനുഭവപ്പെടുന്നത്. ഇതുകൂടാതെ മറ്റ് ലക്ഷണങ്ങൾ മൂക്കൊലിപ്പ്, തൊണ്ടവേദന, നെഞ്ചിൽ വേദനയും ഞെരുക്കവും, തലവേദന, പനിയും വിറയലും, ശരീരത്തിൽ അസ്വസ്ഥത, പേശിവേദന, ശ്വാസം മുട്ടൽ, ചെറിയ കുട്ടികളിൽ കഫം കാരണമുള്ള ഛർദി എന്നിവ. രോഗലക്ഷണങ്ങൾ നീണ്ടു നിൽക്കുന്നത് കുട്ടികളിൽ ഇത്തരം രോഗലക്ഷണങ്ങൾ ഒന്ന് മുതൽ നാല് ആഴ്ച വരെ നീണ്ടു നിൽക്കും. എന്നിരുന്നാലും രോഗലക്ഷണങ്ങൾ അപ്രത്യക്ഷമായതിനു ശേഷവും ചുമ കുറച്ചു കാലം നിലനിൽക്കും. നിങ്ങളുടെ കുഞ്ഞിന് ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണുകയാണ് വേണ്ടത്. ഇതുകൂടാതെ അപകടകരമായ ലക്ഷണങ്ങൾ, അതായത് മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസിൽ അല്ലെങ്കിൽ ഉയർന്ന പനി, മൂന്ന് ദിവസത്തിൽ കൂടുതൽ പനി കുറയാതെ നിൽക്കുന്ന അവസ്ഥ, കഫത്തിൽ രക്തത്തോടു കൂടിയ ചുമ, ശ്വാസം മുട്ടൽ, പതിവ് ബ്രോങ്കൈറ്റിസ് മാറാതെ നിൽക്കുന്നത്, ഇവയെല്ലാം വളരെ ഗുരുതരവും സങ്കീർണതയുണ്ടാക്കുന്നതുമായ ലക്ഷണങ്ങളാണ്. ഉടനെ തന്നെ കുഞ്ഞിന് വൈദ്യസഹായം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി അപകട സാധ്യതകൾ: അലർജികൾ, വിട്ടുമാറാത്ത സൈനസൈറ്റിസ്, ആസ്മ, ടോൺസിലുകളും അഡിനോയിഡുകളും പുകവലിക്കാരിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നീ ലക്ഷണങ്ങൾ കുട്ടിയുടെ ബ്രോങ്കൈറ്റിസ് ഉണ്ടാകുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. ഇത്തരം അവസ്ഥകളിൽ നിന്നും ആവാസ വ്യവസ്ഥകളിൽ നിന്നും കുഞ്ഞിനെ സംരക്ഷിക്കുക എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി സങ്കീർണമാകുന്ന അവസ്ഥകൾ: പല കുട്ടികളിലും വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ ഇത്തരം രോഗാവസ്ഥയിൽ നിന്നും സുഖം പ്രാപിക്കുന്നു. ബ്രോങ്കൈറ്റിസ് ചിലപ്പോൾ ഏറ്റവും സാധാരണമായ സങ്കീർണതയായ ന്യൂമോണിയയിലേക്ക് നയിച്ചേക്കാം. ശ്വാസകോശത്തിലെ വായു സഞ്ചികളിൽ അണുബാധയുണ്ടാകുകയും ദ്രാവകം നിറയുകയും ചെയ്യുമ്പോഴാണ് ന്യൂമോണിയയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകളിൽ ഒരു തരത്തിലും ചികിത്സ വൈകിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. രോഗനിർണയം: കുട്ടികളിൽ നടത്തുന്ന പ്രാഥമിക പരിശോധനയിൽ തന്നെ രോഗനിർണയം മനസ്സിലാക്കുന്നതിന് സാധിക്കുന്നുണ്ട്. പരിശോധനയ്ക്കിടെ ശ്വാസ തടസ്സം കണ്ടെത്തുന്നതിനും കൂടുതൽ സങ്കീർണതകൾ ഒഴിവാക്കാൻ ഡയഗ്നോസ്റ്റിക് പരിശോധനകളും ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. ടിഷ്യൂകൾ, അവയവങ്ങൾ, അസ്ഥികൾ എന്നിവയിൽ അണുബാധയുടെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടെത്തുന്നതിന് നെഞ്ചിന്റെ എക്സ്റേയും എടുക്കാറുണ്ട്. ഇത് കൂടാതെ രക്തത്തിലെ ഓക്സിജന്റെ അളവ് അളക്കുന്നതിനുള്ള പൾസ് ഓക്സിമെട്രി, അണുബാധയ്ക്ക് കാരണമാകുന്ന അണുക്കളെ കണ്ടെത്തുന്നതിനുള്ള കഫം, മൂക്കിലെ ഡിസ്ചാർജ് സാമ്പിൾ ടെസ്റ്റ് അതായത് കൾച്ചർ എന്നിവ നടത്തുന്നു. ഇനി കുട്ടികളിലെ ബ്രോങ്കൈറ്റിസ് ചികിത്സ. അക്യൂട്ട് ബ്രോങ്കൈറ്റിസ് സ്വയം തന്നെ ഒരു പരിധിവരെ മാറുന്നതാണ്. എന്നിരുന്നാലും കുട്ടിയുടെ മുൻപുള്ള ആരോഗ്യ അവസ്ഥ, മൊത്തത്തിലുള്ള ആരോഗ്യം, രോഗത്തിന്റെ തീവ്രത എന്നിവയെ അടിസ്ഥാനമാക്കി ഡോക്ടർമാർ ചില ചികിത്സകൾ പറയാറുണ്ട്. ഇവയിൽ പലതും വൈറൽ ആയതിനാൽ ആന്റിബയോട്ടിക്കുകൾ പലപ്പോഴും നൽകുന്നില്ല. എന്നിരുന്നാലും രോഗകാരി ബാക്ടീരിയയാണ് എന്ന് കണ്ടെത്തിയാൽ ആന്റിബയോട്ടിക്കുകൾ നൽകുന്നതിന് വേണ്ടിയും പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ കുട്ടികളിൽ ഉണ്ടാകുന്ന ബ്രോങ്കൈറ്റിസിന്റെ തീക്ഷ്ണത കുറയ്ക്കുന്നതിനും അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുന്നതിനും ചെയ്യാനുള്ള അല്ലെങ്കിൽ ചെയ്യേണ്ടുന്നതായ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി ഇന്ന് ഉൾപ്പെടുത്തിയ പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ ഈ ചാനലിൽ കൂടി പറയുന്ന ആരോഗ്യകരമായ അറിവുകളും മറ്റും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റും ഷെയർ ചെയ്തു കൊടുത്തും ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനം നൽകണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്തേ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.